നിങ്ങളുടെ ജീവനോപാധി ഈ രാജ്യത്തെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ വെച്ച് ഒരു വ്യക്തിക്ക് സ്വത്ത് സമ്പാദിക്കാൻ എല്ലാ അവകാശം, നിയമപരമായി സ്വത്ത് സമ്പാദിക്കാൻ എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നിരിക്കെ ഒരാളുടെ ജീവനോപാധി ഒരു സർക്കാരിന് എങ്ങനെ തീരുമാനിക്കാൻ കഴിയും? ആർട്ടിക്കിൾ പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ക്ലോസുകളിൽ right to live, right to equality, right to property, ഇതെല്ലാം ഭരണഘടന നൽകുന്ന അവകാശങ്ങളാണ്. ഈ അവകാശങ്ങളുള്ളപ്പോ ആയിരത്തി ആദ്യം ആയിരത്തി അഞ്ഞൂറായിരുന്നു, ഇപ്പൊ മൂവായിരം എന്ന് കേൾക്കുന്നുണ്ട്. ചട്ടം പ്രസിദ്ധീകരിക്കാത്തതുകൊണ്ട് ഞാൻ അതിൽ ഇവരായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മളെ എന്ത് പറഞ്ഞും പറ്റിക്കും എന്ന് നമുക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അപ്പൊ മൂവായിരം വരെ ജീവനോപാധിയാണെന്ന് സമ്മതിക്കും എന്നാ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവ് പ്രകാരമാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെ ജീവനോപാധി കണക്കൂട്ടി ബാക്കി ഏറ്റെടുത്ത്, ബാക്കി സർക്കാർ നിങ്ങൾ പണിത കെട്ടിടങ്ങൾ സർക്കാർ ഏറ്റെടുത്ത് നിങ്ങൾക്ക് പാട്ടത്തിന് തരും എന്ന് പറഞ്ഞാൽ കുടിയ പട്ടയക്കാരനെ പാട്ടക്കാരനാക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ കേരള സംസ്ഥാനത്തിന്റെ മലമടക്കുകളിലേക്ക്, പശ്ചിമഘട്ട പ്രദേശങ്ങളിലേക്ക് സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ കേരള സംസ്ഥാനത്തിന്റെ മൊത്തം പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി കുടിയേറ്റിയ മനുഷ്യർ അല്ലെങ്കിൽ കുടിയിരുത്തിയ മനുഷ്യർ, സർക്കാർ പോക്കറ്റ് മണിയും പണിയായുധങ്ങളും നൽകി കുടിയിരുത്തിയ, ഞങ്ങൾ ഇടുക്കി ജില്ലക്കാരുടെ മാത്രം പ്രശ്നമല്ല ഇത്, ഞങ്ങളാണ് ഈ വിഷയം ആദ്യം പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് മാത്രം കണ്ടാൽ മതി. തൊള്ളായിരത്തി അറുപതിലെ നിയമപ്രകാരം അതിന്റെ കീഴിൽ അറുപത്തിനാലിലുള്ള ചട്ടപ്രകാ കീഴിലെ ചട്ടങ്ങൾ പ്രകാരം ഭൂമി പതിച്ചു നൽകിയ മറ്റ് പന്ത്രണ്ട് ചട്ടങ്ങൾക്കാണ് ഇപ്പോൾ പുതിയ റെഗുലറൈസേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കൂ, ഒരു ജനജീവിതം അറുപത്തഞ്ച് വർഷക്കാലം പുരോഗമിച്ച് കഴിഞ്ഞപ്പോ കോടതിയിൽ നിന്ന് ചോദിച്ചു മേടിച്ച ഒരു ഉത്തരവിന്റെ ബലത്തിൽ സർക്കാർ പറയുകയാണ് ഈ നിർമ്മാണങ്ങളാകെ അനധികൃതമാണ്. ആ കാലം അത്രയും ഈ നിർമ്മാണങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഒത്താശയും തന്ന സർക്കാർ, എല്ലാ ഫീസും കളക്ട് ചെയ്ത സർക്കാർ, എല്ലാ ടാക്സും മേടിച്ച സർക്കാർ, റവന്യൂ സെസ്സും ലേബർ സെസ്സും അടക്കം എല്ലാ ടാക്സുകളും മേടിച്ച സർക്കാർ ഒരു കോടതി വിധി ചോദിച്ച് മേടിച്ചു. ഞാൻ ആ വാക്കിലേക്ക് വീണ്ടും വരാം. ചോദിച്ച് മേടിച്ച ഒരു വിധി വെച്ച് പറയുകയാണ് ഇത് അനധികൃതമാണ്, ഇതിനെ ക്രമവൽക്കരിക്കണമെങ്കിൽ നിങ്ങൾ പണം തരൂ. അറുപത്തഞ്ച് വർഷക്കാലം ഒരു ജനജീവിതം വലുതായി, ചെറിയ പട്ടണങ്ങളായി വൻ പട്ടണങ്ങളായി ഒരു ജനജീവിതം പടർന്ന് പന്തലിച്ചപ്പോ സർക്കാർ പറയുകയാണ് നിങ്ങൾക്ക് തന്ന ഭൂമി തൊള്ളായിരത്തി അറുപതിലെ സാഹചര്യത്തിൽ തന്നപ്പോൾ അതിലൊരു ചട്ടമുണ്ട്, ഈ നൽകുന്ന ഭൂമി കൃഷിക്കും വീട് നിർമ്മാണത്തിനുമാണ്. ആയിരുന്നു സുഹൃത്തുക്കളെ, എല്ലാവർക്കും അതറിയാം. രാജു സാർ സൂചിപ്പിച്ചതുപോലെ ഐക്യ കേരളം രൂപപ്പെടുന്നതിന് മുമ്പ് തിരുകൊച്ചി മന്ത്രിസഭയുടെ കാലത്ത് ഭൂമി പതിച്ചു നൽകാൻ മുമ്പ് ബ്രിട്ടീഷ് പ്രോവിൻസിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഒരു നിയമത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് Travancore Cochin land assignment act ഉണ്ടായി. തിരുകൊച്ചി മന്ത്രിസഭയിൽ ഉണ്ടായതാ. ആ ആക്ടാണ് ആ പ്രദേശങ്ങളിൽ മറ്റ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് മഹാരാജാക്കന്മാരുടെ കാലത്ത് ജന്മം കൊണ്ട് ഭൂമി ലഭിക്കാത്ത മറ്റ് ജനസംഖ്യാ വർധനവിനനുസരിച്ച് ഭൂമി മറ്റാളുകളുടെ കൈവശമായപ്പോൾ അവർക്ക് പതിച്ചു നൽകാൻ ഉപയോഗിച്ച നിയമം. ഐക്യ കേരളം രൂപപ്പെട്ടപ്പോൾ ആ നിയമം അപ്രസക്തമായി പോയി. പിന്നീട് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് പദ്ധതികൾ, high range colonisation scheme, Gromor food പദ്ധതി, ഇനി ഈ ഒരു പദ്ധതിയിലും പെടാതെ പാലായിലും മറ്റ് പ്രദേശങ്ങളിലും തെക്കൻ ജില്ലകളിലെ വിവിധ ഏരിയ, കൊട്ടാരക്കര, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ, കോതമംഗലം അങ്ങനെയുള്ള പ്രദേശങ്ങളിലുള്ള ഒരുപാട് മനുഷ്യർ ഈ പശ്ചിമഘട്ടത്തിന്റെ വിവിധ മേഖലകളിലേക്ക് കുടിയേറി. ഒരു വീട്ടിൽ എട്ട് ഒമ്പത് മക്കളുണ്ടെങ്കിൽ അവർക്ക് ഒരേക്കർ സ്ഥലമാണുള്ളതെങ്കിൽ നാട്ടിൻ പ്രദേശത്തെ ഒരേക്കർ വിറ്റ് ഏതെങ്കിലും മലനാടുകളിൽ മലമടക്കുകളിൽ അഞ്ചേക്കറോ എട്ട് ഏക്കറോ കിട്ടുമെങ്കിൽ, കൈവശം കിട്ടുമെങ്കിൽ അന്നത്തെ സർക്കാരുകൾ അനുവദിച്ചിരുന്നത് കൊണ്ട് അവിടെ പോയി കൃഷി ആരംഭിച്ചു.
അങ്ങനെ ആരംഭിച്ച കൃഷിയും അങ്ങനെ നാം ഉണ്ടാക്കിയ നാണ്യവിളകളും അങ്ങനെ അവിടങ്ങളിൽ ആരംഭിച്ച വൈദ്യുതി പദ്ധതികളുമാണ് ഇന്ന് ഈ കേരള സംസ്ഥാനത്തിന്റെ നട്ടെല്ലെന്ന് ഭരണാധികാരികൾ മറന്നു പോകരുത്. അങ്ങനെ കരുപ്പിടിച്ചു വന്ന ഒരു ജീവിതത്തിൽ സ്വാഭാവികമായും അങ്ങനെ കുടിയേറിയ മനുഷ്യർക്ക് ഭൂമിക്ക് അധികാരം കൊടുക്കേണ്ടത് സർക്കാരാണ്. അതിനു മുമ്പ് രാജഭരണകാലത്ത് അവസാനിച്ച് നമ്മുടെ സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ റവന്യൂ ഭൂമികളാവട്ടെ വനഭൂമികളാവട്ടെ കുടിയേറ്റത്തിന് വിധേയമായിട്ടുണ്ടെങ്കിൽ അതിന് അവകാശം നൽകേണ്ടത് സർക്കാരാണ്. ആ ബോധ്യത്തിൽ തൊള്ളായിരത്തി അറുപതിൽ പട്ടം താണുപിള്ള ഗവൺമെന്റാണ് ഈ ഭൂമി പതിച്ചു നൽകുന്നതിന് ലാൻഡ് അസൈൻമെന്റ് ആക്ട്, സമഗ്രമായ ഒരു നിയമം, ട്രാവൻകൂർ കൊച്ചിൻ ലാൻഡ് അസൈൻമെന്റ് ആക്ടിന്റെ ചുവട് പിടിച്ച് അതിൽ നിന്ന് ഉൾക്കൊണ്ട് പുതിയ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടത് കൂട്ടിച്ചേർത്ത് കൊണ്ടുവന്ന നിയമമാണ് Kerala State Land Assignment Act nineteen sixty. ആ ആക്ട് വായിച്ചാൽ അതൊരു സമഗ്ര നിയമമാണ്. ആ നിയമം സമഗ്ര സമ്പൂർണമായ അവകാശം കൈവശക്കാരന് കൊടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന നിയമമാണ്. എന്നാൽ നാല് വർഷക്കാലം നിങ്ങൾക്കറിയാം, നിയമസഭ ഒരു ലെജിസ്ലേഷൻ ഉണ്ടാക്കിയാൽ ആ നിയമം ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ എന്ന് പറയും, ചട്ടങ്ങൾ ഉണ്ടാകണം. ആ ചട്ടങ്ങൾ ഉണ്ടായത് തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. അറുപത്തിനാലിൽ അന്നേരത്തേക്കും ആർ ശങ്കർ മന്ത്രിസഭ നിലവിൽ വന്നു. ആർ ശങ്കറിന്റെ കാലത്താണ്. അങ്ങനെ നിലവിൽ വന്ന ആ ചട്ടങ്ങളിൽ ഒരു ക്ലോസ്, നാലാമത്തെ ക്ലോസ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒന്നും കൂടി ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. തൊള്ളായിരത്തി അൻപതിലുണ്ടായ ട്രാവൻകൂർ കൊച്ചിൻ ലാൻഡ് അസൈൻമെന്റ് ആക്ടിന്റെ ആദ്യത്തെ പതിമൂന്ന് ചട്ടങ്ങൾ ഡിറ്റോ കോപ്പിയായി എടുത്തെഴുതുക. ഇത് വേറെ ഒരു പുതിയ ചട്ടം ഉണ്ടാക്കുകയല്ല ഇത്. പിന്നീടുള്ള ചട്ടങ്ങളാണ് ഇരുപത്തൊമ്പത് ചട്ടങ്ങളിൽ ബാക്കി ചട്ടങ്ങളാണ് പിന്നീട് എഴുതി ചേർത്തത്. ട്രാവൻകൂർ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ സാഹചര്യം നിലനിർത്തിക്കൊണ്ട് ഉണ്ടാക്കപ്പെട്ട ഒരു ഒരു ചട്ടത്തിൽ ഈ ഭൂമി പതിച്ചു നൽകുന്നത് കൃഷിക്കും വീടിനുമാണ് എന്ന് എഴുതി വെച്ചു. സർക്കാരും അത് ശ്രദ്ധിച്ചില്ല, ഭൂമി കിട്ടിയവരും ശ്രദ്ധിച്ചില്ല, ഈ ചട്ടങ്ങൾ ഉണ്ടാക്കിയ എക്സിക്യൂട്ടീവും ശ്രദ്ധിച്ചില്ല. ധാരാളമായി മനുഷ്യർ കൃഷി ചെയ്തു, വീടുകളുണ്ടാക്കി, സ്വാഭാവികമായും ജനജീവിതത്തിന്റെ ഭാഗമായി ആരാധനാലയങ്ങളുണ്ടായി, സ്കൂളുകളുണ്ടായി, കോളേജുകളുണ്ടായി, ചെറിയ വ്യാപാര സ്ഥാപനങ്ങളുണ്ടായി, പിന്നീട് വ്യാപാര കേന്ദ്രങ്ങളുണ്ടായി, പിന്നീട് പയ്യെ പയ്യെ റിസോർട്ടുകളുണ്ടായി, പിന്നെ ഹോം സ്റ്റേകളുണ്ടായി. അങ്ങനെ നാം ഇന്ന് കാണുന്ന തലത്തിലേക്ക് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വരെ ഈ കേരള സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലെ മലയോര മേഖലകളിലും ജനജീവിതം, നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾ ഓർക്കും, തിരുവനന്തപുരം ജില്ലയിൽ ഈ പട്ടയമില്ലെന്ന് തെറ്റിദ്ധരിക്കരുത്. അമ്പൂരി പ്രദേശമൊക്കെ മുഴുവൻ ഭൂമി പതിച്ച് നൽകിയിരിക്കുന്നത് ലാൻഡ് അസൈൻമെന്റ് ആക്ട് പ്രകാരം. ഓരോ ജില്ലയെടുത്ത് ഷാജഹാൻ സാറിന്റെ പത്തനംതിട്ടയിൽ കൂടുതൽ ഭൂമിയും പതിച്ച് നൽകിയിരിക്കുന്നത് തൊള്ളായിരത്തി അറുപതിലെ നിയമപ്രകാരമാണ്. പാലക്കാട് ജില്ലയിലെ മലയോര മേഖല, കൊഴിഞ്ഞാമ്പാറ മുതൽ ഉള്ള മലയോര മേഖലകളിൽ മുഴുവൻ ഭൂമി പതിച്ച് നൽകിയിരിക്കുന്നത് തൊള്ളായിരത്തി അറുപതിലെ നിയമപ്രകാരം. തൃശ്ശൂർ ജില്ലയുടെ എടുത്തു പറഞ്ഞാൽ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സാറിന്റെ ആലപ്പുഴ ജില്ലയിൽ ഒരു പക്ഷേ എല്ലാ പട്ടയങ്ങൾക്ക് സാധ്യതയില്ല. എന്നാ കാര്യം എന്ന് വെച്ചാൽ അതൊരു തീരദേശ ജില്ലയാണ്, അതിന് വേറെ മലമടക്കുകളുടെ അതിരൊന്നുമില്ല. ബാക്കി പതിമൂന്ന് ജില്ലകളിലും ഈ ഇത്തരത്തിൽ ഈ ഈ ലാൻഡ് അസൈൻമെന്റ് നിയമവും അതിന്റെ പിന്നീട് കൊണ്ടുവന്ന പന്ത്രണ്ട് ചട്ടങ്ങൾ നോക്കൂ, അത് ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് പോകണം. കോഫി പ്ലാന്റേഷന് ഭൂമി കൊടുത്തത്, റബ്ബർ പ്ലാന്റേഷന് ഭൂമി കൊടുത്തത്, വയനാട് കോളനൈസേഷൻ സ്കീം. നോക്കൂ, വയനാട്ടിലെ ആളുകൾ ഇപ്പോഴും ഈ വിവരം അറിഞ്ഞിട്ടില്ല. വയനാട് കോളനൈസേഷൻ സമ്പൂർണ്ണമായി ചട്ടലംഘനത്തിലും ചട്ടം പുതിയ ചട്ടപ്രകാരം ക്രമവൽക്കരിക്കേണ്ട ഗണത്തിലും പെട്ടിരിക്കുക.
എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഭൂമി പതിച്ചു നൽകിയത്, ഭൂമിയില്ലാത്ത മനുഷ്യർക്ക് ഭൂമി പതിച്ചു നൽകാൻ കൊണ്ടുവന്ന ചട്ടങ്ങൾ, ഇങ്ങനെ പന്ത്രണ്ട് ചട്ടങ്ങളെയാണ് ഇപ്പോൾ റെഗുലറൈസേഷനായി കൊണ്ടുവന്നേക്കുന്നത്. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? സത്യത്തിൽ എല്ലാ നിർമ്മാണങ്ങളും നടന്നത് എല്ലാ അനുമതിയോടും കൂടെയാണ്. അതാണ് വാസ്തവം. എല്ലാ പ്രദേശങ്ങളിലും മുമ്പ് ഞങ്ങളുടെ നിങ്ങൾക്കറിയാമല്ലോ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പഞ്ച നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ കൊണ്ടുവന്നത് എനിക്ക് ഞാൻ കരുതുന്നത് രണ്ടായിരത്തിനോട് അടുപ്പിച്ച രണ്ടായിരം തന്നെയാണോ എന്ന് സംശയമുണ്ട്. ആ കാലഘട്ടത്തിന് മുമ്പ് നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് നമ്മൾ സ്വാഭാവികമായി പഞ്ചായത്തിൽ കൊണ്ടുപോയിട്ട് നമ്പർ ഇട്ട് മേടിക്കുകയായിരുന്നു. അന്നൊക്കെ അങ്ങനെ നമ്പർ ഇട്ട് തരികയും നമ്മൾ ടാക്സ് അടയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു തടസ്സം ഉണ്ടായില്ല. ഒരു പ്ലാൻ സബ്മിറ്റ് ചെയ്യും, പഞ്ചായത്ത് അത് അംഗീകരിക്കും, നമ്മുടെ കരം മേടിക്കും. പിന്നീട് തുടർച്ചയായി ആ എത്ര വർദ്ധിപ്പിക്കുന്നോ അതിനനുസരിച്ച് കരം കൊടുക്കുകയും കെട്ടിടത്തിന് കരം അടയ്ക്കുകയും ഭൂമിക്ക് ടാക്സ് അടയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ബിൽഡിംഗ് റൂൾസ് നിലവിൽ വന്നതിന് ശേഷം നാം പെർമിറ്റുകൾ സമർപ്പിച്ചാണ് പെർമിറ്റ് എടുത്തത്. ഒരു ഭൂമിയിൽ പത്ത് സെന്റിൽ കെട്ടിടം പണിയാൻ നിങ്ങൾക്കറിയാം കവറേജ് അമ്പത്തഞ്ച് ശതമാനമേ പറ്റൂ. ബാക്കി എന്ന് പറഞ്ഞാൽ നാലര സെന്റ് ഓപ്പൺ കിടക്കണം. അങ്ങനെ എല്ലാ നിയമങ്ങളും പാലിച്ച് പെർമിറ്റുകൾ സമർപ്പിച്ച് പെർമിറ്റ് ഫീസ് അടച്ച് പിന്നീട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അളന്ന് നമ്പർ ഇട്ട് ടാക്സ് അടച്ച് ടാക്സ് അടച്ചാൽ മതിയോ? പിന്നീട് സർക്കാർ റവന്യൂ സെസ് കൊണ്ടുവന്നു, ലേബർ സെസ് കൊണ്ടുവന്നു. ആ കെട്ടിടം പണിതതിന്റെ തുക എത്രയാണെന്ന് കണക്കൂട്ടിയിട്ട് സർക്കാർ തീരുമാനിച്ച സ്ലാബും പ്രകാരം റവന്യൂ സെസ് മേടിച്ചു. ഒരു പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപയുടെ കെട്ടിടം പണിതാൽ ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ വരെ റവന്യൂ സെസ് മേടിച്ചു. ലേബർ സെസ് എന്ന് പറഞ്ഞൊന്ന് കൊണ്ടുവന്നു. ഈ കെട്ടിടം പണിയുന്ന തൊഴിലാളിക്ക് ക്ഷേമനിധിക്ക് പണം കൊടുക്കാനാണെന്ന് പറഞ്ഞ് മുടക്കുമുതലിന്റെ ഒരു ശതമാനം ഇരുപത് ലക്ഷം രൂപയുടെ കെട്ടിടം പണിതാൽ രണ്ട് ലക്ഷം രൂപ ലേബർ സെസ് മേടിച്ചു. അങ്ങനെ അത് എല്ലാവരും അടച്ചു. അങ്ങനെ എല്ലാം അടച്ച് എല്ലാ നിയമങ്ങളും പാലിച്ച് കെട്ടിടങ്ങൾ തൊള്ളായിരത്തി പതിനാറിലെ ഒരു കേസിൽപ്പെടുത്തി സർക്കാർ പറയുന്നു ഇതെല്ലാം അനധികൃതമാണ്. ഇപ്പൊ സർക്കാരിന്റെ വാദം നോക്കൂ, ഇപ്പൊ ഞങ്ങളുടെ ജില്ലയിലൊക്കെ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ഭരണകക്ഷിക്കാർ. അവർ പറയുന്നത് ഇതെല്ലാം തെറ്റിദ്ധാരണ പരത്തുക എന്നാ പറയണേ. വിനീതമായി ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, സംവാദത്തിന് തയ്യാറുണ്ടോ? തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാർ. മറിച്ച് കൂവി തോപ്പിക്കരുത്, അതിന് നിങ്ങളോട് പറ്റൂല. ഞങ്ങൾക്ക് മുട്ടാനുള്ള ഒരു കെൽപ്പ് ഞങ്ങൾക്കില്ല. കാര്യം അല്ലാതെ ഡയലോഗിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഞങ്ങൾ എവിടെയും തയ്യാർ, ഞങ്ങൾ വരാം. ഈ നിയമത്തിലെ ന്യായം നിങ്ങളൊന്ന് പറഞ്ഞു തരണം. മറിച്ച് കൂവിത്തോപ്പിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഡയലോഗിന് സംവാദത്തിനാണെങ്കിൽ ഏത് തരത്തിലും തയ്യാർ. ഇപ്പൊ പറയുന്നു ഇത് കോടതി വിധിയാണെന്നാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിക്ക് അനുമതിയോടുകൂടി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഔദ്യോഗികമായി പറയുന്നു, ഒരു വിധിയും ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ല. ഇവർ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് ബാർ രണ്ടായിരത്തി ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി പത്ത് എന്നൊരു കേസുണ്ട്. ആ കേസിന്റെ നാൾ വഴിയൊക്കെ എനിക്ക് ചുരുങ്ങിയ സമയത്ത് പറയാൻ കഴിയില്ല. ഒറ്റ കാര്യം മാത്രം പറയാം. മൂന്നാറിലും വാഗമണ്ണിലും ചെറുതോണിയിലും അനധികൃതമായി കെട്ടിടം പണിയുന്നവരുണ്ട് എന്ന് പറഞ്ഞൊരു പരിസ്ഥിതി സംഘടന കൊടുത്ത ഒരു കേസാണ്. ആ കേസ് ജെന്യുവിനുമായിരുന്നു. വൺ സാധാരണഗതിയിൽ വൺ എർത്ത് വൺ ലൈഫ് എന്നൊക്കെ പറയുന്നത് ഇടുക്കിയിലെ ജനജീവിതത്തിന് ഹാനികരമായ കേസ് കൊടുക്കുന്നവരാ. എന്നാൽ ഈ കേസിൽ അങ്ങനെയൊന്നുമില്ല. അവർ ഭൂമി കയ്യേറി കെട്ടിടം പണിതവർക്കെതിരെ എത്ര പേര് കയ്യേറിയെന്നും ആരൊക്കെ ഒത്താശ ചെയ്തുവെന്നും ആരൊക്കെ ഇടനില വഹിച്ചു എന്നും ഒക്കെ കൃത്യമായി രേഖപ്പെടുത്തി കൊടുത്ത കേസാണ്. ആ കേസിൽ കോടതി ഒന്ന് പറഞ്ഞു, ഇനി മൂന്നാറിൽ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് മേടിക്കണം റവന്യൂ വകുപ്പിന്റെ. ഈ എന്തിനാ കയ്യേറ്റത്തെ തടയുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാ.
അതിന്റെ പശ്ചാത്തലത്തിൽ ബാക്കി നിർമ്മാണങ്ങൾ നടത്തിയ ആളുകൾ സാധാരണ നമ്മൾ ഇപ്പൊ എന്താ മുൻപ് നമുക്ക് എന്താ ഒരു പെർമിറ്റിന് അപേക്ഷ കൊടുക്കുക, പിന്നീട് അതിന് അനുസരിച്ച് കെട്ടിടം പണിയുക, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുക, നമ്പർ ഇടുക എന്നായിരുന്നെങ്കിൽ ഒരു ചട്ടം കൂടി കോടതി കൊണ്ടുവന്നു. എന്താ, ആ പ്രദേശത്ത് മൂന്നാർ എന്ന പ്രദേശം എട്ട് വില്ലേജ് ആണെന്നത് പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടു. ആ എട്ട് വില്ലേജിൽ ഒരു കെട്ടിടം പണിയണമെങ്കിൽ റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി കൂടി വേണമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അത്തരത്തിൽ ചിന്ന പള്ളിവാസലിൽ കെട്ടിടം പണിത ഒരാൾ ഹൈക്കോടതിയിൽ ഒരു കേസിന് പോയി. അയാൾ ഒരു കെട്ടിടം പണിതുകൊണ്ടിരുന്നപ്പോൾ റവന്യൂ വകുപ്പ് അയാൾക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. Haridas versus state of Kerala, ആ കേസിന്റെ നമ്പർ മുപ്പത്തിരണ്ട് ബാർ മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി പത്ത് പതിനാറിനാണെന്ന് എൻ്റെ ഓർമ്മ. കേസ് നമ്പർ തെറ്റാണെങ്കിൽ ഞാൻ തിരുത്താം. ഏതായാലും Haridas versus state of Kerala, ആ അയാൾ കൊടുത്ത കേസിന്റെ അതിന്റെ കാതൽ ഇതായിരുന്നു. അയാളുടെ കെട്ടിടത്തിന് എല്ലാ നിയമവശങ്ങളും പാലിച്ചാണ് അയാൾ കെട്ടിടം പണിയുന്നത്. അയാൾക്ക് ഭൂമിയുണ്ട്, പട്ടയമുണ്ട്, കരടച്ചിട്ടുണ്ട്, പെർമിറ്റ് എടുത്തിട്ടുണ്ട്, അയാൾക്ക് കോടതി പറഞ്ഞ എൻ ഒ സിയും ഉണ്ട്. എന്നിട്ടും റവന്യൂ വകുപ്പ് തടസ്സപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് എന്റെ എൻ ഒ എന്റെ സ്റ്റോപ്പ് മെമ്മോ റിവോക്ക് ചെയ്ത് തരണം. കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ സർക്കാർ വക്കീൽ, അന്നത്തെ സർക്കാർ വക്കീൽ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ശ്രീ രഞ്ജിത്ത് തമ്പാനായിരുന്നു. നമ്മളുടെ എല്ലാം സുപരിചിതയായ മീനാക്ഷി തമ്പാൻ, അന്നത്തെ എം പി ആയിരുന്ന മീനാക്ഷി തമ്പാന്റെ മകൻ രഞ്ജിത്ത് തമ്പാനായിരുന്നു. അദ്ദേഹം കോടതിയിൽ എല്ലാ സർക്കാരിന്റെ വാദങ്ങളും ഉന്നയിച്ചിട്ടും കോടതി സ്വീകരിച്ചില്ല. കോടതി ഈ കെട്ടിട പണി അനുവദിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ അതുവരെ കുടത്തിലടിച്ചിരുന്ന ഒരു ഭൂതം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ചട്ടലംഘനം അഡ്വക്കേറ്റ് ജനറൽ എടുത്ത് കോടതിയിൽ പ്രയോഗിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ ഭൂമി പതിച്ചു നൽകിയിരിക്കുന്നത് തൊള്ളായിരത്തി അറുപതിലെ നിയമപ്രകാരമാണ്, തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരമാണ്. ആ ചട്ടപ്രകാരം ഈ നൽകപ്പെട്ടിരിക്കുന്ന ഭൂമിയിൽ എന്ത് പെർമിറ്റ് ഉണ്ടെങ്കിലും അയാൾക്ക് കൃഷി ചെയ്യാനും വീട് വെക്കാനും മാത്രമേ പാടുള്ളൂ. അതുകൊണ്ട് അയാൾ ബാക്കി എല്ലാ വാദങ്ങളും പൊളിഞ്ഞു, പെർമിറ്റ് ഇല്ല എന്നുള്ളത് പൊളിഞ്ഞു, എൻ ഒ സി ഇല്ല എന്നുള്ളത് പൊളിഞ്ഞു, എല്ലാം പൊളിഞ്ഞു. അപ്പോ അങ്ങനെ എടുത്ത്, അപ്പൊ അന്നേരം സാമാന്യ ബുദ്ധിയുള്ള വക്കീലന്മാരെല്ലാം പറഞ്ഞിരുന്നു, ഇത് കുടത്തിലടച്ച ഒരു ഭൂതത്തിനെ നിങ്ങൾ തുറക്കുകയാണ്, ഇത് തിരിച്ചു കുടത്തിലാക്കാൻ നിങ്ങൾ പാടുപെടും. പക്ഷെ ഇപ്പൊ നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ഇവർക്ക് അന്നേ ലക്ഷ്യമുണ്ടായിരുന്നിരിക്കണം, ഈ നാട്ടിലെ ജനതയെ പെനാൽറ്റി അടിക്കുക എന്നൊരു ലക്ഷ്യം വെച്ച് അന്ന് ഇവർ ബോധപൂർവം കോടതിയിൽ പറയിച്ചതാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതാണ് പറയുന്നത്. അങ്ങനെ സർക്കാർ വക്കീൽ കോടതിയിൽ പറഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാം, കോടതി നിയമം ഉണ്ടാക്കുന്നില്ല, കോടതിക്ക് നിയമം വ്യാഖ്യാനിക്കാനേ കഴിയൂ. കോടതി പറഞ്ഞു, അങ്ങനെ ഒരു അറുപത്തഞ്ച് വർഷം മുമ്പ് അറുപത് വർഷം മുമ്പ് ഒരു ചട്ടമുണ്ടെങ്കിൽ സർക്കാർ ഈ ചട്ടം മാറ്റണം. കോടതി പറഞ്ഞ കെട്ടിടങ്ങളെല്ലാം നിയമവിരുദ്ധമാക്കണമെന്നല്ല, ചട്ടം മാറ്റാനാ പറഞ്ഞത് സർക്കാരെ. നിങ്ങളത് മാറ്റുന്നതിന് പകരം ഞങ്ങൾ അന്നൊക്കെ ചർച്ചയ്ക്ക് പോയി സമരം ചെയ്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അങ്ങനെ ചട്ടം മാറ്റാൻ ഞങ്ങൾക്ക് അധികാരം. ആദ്യം പറഞ്ഞതൊക്കെ പറയാൻ തുടങ്ങിയാൽ ഇന്ന് തീരത്തില്ല. ആദ്യം പറഞ്ഞത് ഇത് കേന്ദ്ര നിയമമാണ്. ഏത് ഭൂമി പതിവ്? ഭൂമി പതിവ് സമ്പൂർണ്ണമായി സ്റ്റേറ്റ് വിഷയമാണെന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണല്ലോ ഇവർ നിയമം കൊണ്ടുവന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇവർ തന്നെ ചട്ടം കൊണ്ടുവരുന്നത്. ഒരു കേന്ദ്രാനുമതിയോടുകൂടി അല്ലല്ലോ. ആകപ്പാടെ ആ കൊണ്ടുവന്ന ബില്ല് ഗവർണർ ഒപ്പിടണമെന്നല്ലേ ഉള്ളൂ, ഒരു പ്രസിഡന്റും റെഫറൻസിനും പോകേണ്ടതില്ല. ആ അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച ഇവർ പിന്നീട് പറഞ്ഞു, ഇത് റെഗുലറൈസ് ചെയ്യണമെങ്കിൽ സർക്കാരിന് ഫീസ് ഇല്ലാതെ പറ്റത്തില്ല. നോക്കൂ, അങ്ങനെ പറ്റില്ലെങ്കിൽ എങ്ങനെയാ ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ചട്ടങ്ങളിൽ ആരാധനാലയങ്ങൾ ഇവർ ഫീസ് ഇല്ലാതാക്കിയത്? ഇവരെങ്ങനെയാ കുറച്ച് മതസംഘടനകളുടെ കെട്ടിടങ്ങൾക്ക് ഒരു ശതമാനം ഫെയർ വാല്യൂവിന്റെ ഫീസ് മതി എന്ന് പറഞ്ഞത്? എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ലളിതോ, സമ്പൂർണ്ണമായി ഇത് സർക്കാരിന്റെ അധികാരമാണെന്ന് ഈ നിയമത്തിൽ തന്നെ സർക്കാർ ഊന്നി തെളിയിക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തു പറയുക ഇത് ഞങ്ങളുടെ അധികാരമല്ല, ഇത് കോടതി പറഞ്ഞേക്കണതാണ്. കോടതിയല്ല ചോദ്യം ചെയ്യും. നിയമോപദേശം ഇങ്ങനെയാണ്. എങ്ങനെ നിയമോപദേശം? മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക സുഹൃത്തുക്കളെ. അത്രയാ നിങ്ങൾ ഭരണക്കാരോട് പറയാനുള്ളൂ. ഈ അസംബന്ധം പറയല്ലേ, ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല.
അത്രേ പറയുന്നുള്ളൂ. ഞങ്ങളിത് ഈ സത്യം നാട്ടിലെ ആളുകളോട് പറയും. ഇതൊരു അസംബന്ധമാണ്. ഇവർക്ക് ഏത് തരത്തിലും. അതുപോലെ തൊള്ളായിരത്തി അറുപതിലെ നിയമത്തിന്റെ ഏഴാം ക്ലോസിൽ തന്നെ ഇതിലും ഈ ചട്ടത്തിൽ ഏതിനും പുതിയ ചട്ടം കൊണ്ടുവരുന്നതിനും ഏത് ചട്ടത്തിന് മുൻകാല പ്രാബല്യം കൊടുക്കുന്നതിനൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊണ്ടുവന്ന നിയമം മുതൽ തൊള്ളായിരത്തി അറുപതിലെ നിയമത്തിൽ തന്നെ സർക്കാരിന് പഴുതുകളുണ്ട്. ഇതാണ് വസ്തുത എന്നിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയോര മേഖലയിലെ മനുഷ്യർക്ക് രക്ഷകൻ വരുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു ഇവര്. അങ്ങനെ പ്രഖ്യാപിച്ച് ഞങ്ങളെല്ലാം ശരിയാക്കി തരുന്നു എന്ന് പ്രഖ്യാപിച്ച ഒരു നിയമം നിയമസഭയിൽ കൊണ്ടുവന്നു. ആ നിയമത്തിലൂടെ ഇവർ രണ്ട് നോക്കൂ, അറുപത്തഞ്ച് വർഷക്കാലത്തെ ജനജീവിതത്തിന്റെ ആകെ സമ്പാദ്യത്തെ അനധികൃതമെന്ന് മുദ്ര കുത്തിയതിനു ശേഷം ഇവർ ഇരുപത്തിമൂന്ന് മൂന്നിൽ ഒരു നിയമം കൊണ്ടുവന്നു, ഞങ്ങളെല്ലാം പരിഹരിക്കാൻ പോകുന്നു. ആ നിയമത്തിൽ രണ്ട് അധികാരമാണ് സർക്കാരിന് കിട്ടിയത്. പ്രതിപക്ഷം പോലും എതിർത്തില്ല. എന്നാ കാര്യം അറിയോ? ഈ അറുപത്തഞ്ച് വർഷക്കാലത്തെ ഒരു വലിയ ജനജീവിതം, ലക്ഷക്കണക്കായ ഒരുപക്ഷെ കേരളത്തിലെ പത്തമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഭാഗഭാഗിത്വം തീരുമാനിക്കാൻ കെൽപ്പുള്ള ഒരു ജനതയുടെ പ്രശ്നം പരിഹരിക്കാൻ എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവന്നപ്പോൾ പ്രതിപക്ഷത്തിന് പോലും എതിർക്കാൻ കഴിഞ്ഞില്ല. രണ്ട് അധികാരങ്ങളാണ് സർക്കാർ ഏറ്റെടുത്തത്. ഒന്ന്, അനധികൃതമെന്ന് പറയുന്നതിനെ റെഗുലറൈസ് ചെയ്യാനുള്ള അധികാരം. റെഗുലറൈസ് ചെയ്യാൻ മാത്രം, ഞാൻ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്യാം, ഇപ്പൊ കാണുന്ന പോലെ കൊള്ളയടിച്ച് ചെയ്യാം. ഫ്രീ ആയിട്ട് ചെയ്യാനുള്ള അടക്കം റെഗുലറൈസ് ചെയ്യാനുള്ള അധികാരം കിട്ടി. പിന്നെ ഇത്തരം ഭൂമികളിൽ നിർമ്മാണം അനുവദിക്കാൻ. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഇപ്പം നമ്മുടെ ജനത ധരിച്ചിരിക്കുന്നത് ഇത് കെട്ടിട ഉടമകളുടെ പ്രശ്നമാണ്. പ്രിയമുള്ളവരെ, അല്ല. ഈ മലയോര മേഖലകളിൽ കുടിയേറിയ ഭൂമിയുള്ള പത്ത് സെന്റെങ്കിൽ പത്ത് സെന്റ്, അഞ്ച് സെന്റെങ്കിൽ അഞ്ച് സെന്റ്, അഞ്ച് ഏക്കറെങ്കിൽ അഞ്ച് ഏക്കർ ഭൂമിയുള്ള മുഴുവൻ മനുഷ്യന്റെയും പ്രശ്നം എന്താണെന്നറിയോ? നാളിതുവരെയുള്ള വീടല്ലാത്ത എല്ലാം ക്രമരഹിതമെന്ന് പ്രഖ്യാപിച്ചപ്പോ നിങ്ങളുടെ കയ്യിലുള്ള ഭൂമി എവിടെയും ആവട്ടെ, ഏത് പട്ടണത്തിന്റെ ഹൃദയഭാഗത്താകട്ടെ, ആ ഭൂമി കൃഷിഭൂമിയായി മാറിക്കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഇവർ ഇരുപത്തിമൂന്നിൽ കൊണ്ടുവന്നിരിക്കുന്ന രണ്ടാം പാർട്ട് വെച്ച് ഇനി എന്തെങ്കിലും നിർമ്മാണം അവിടെ നടക്കണമെങ്കിൽ എന്താ സർക്കാരിന് കിട്ടിയിരിക്കുന്ന അധികാരം, അതിന് അനുമതി കൊടുക്കണമെങ്കിൽ സർക്കാർ പറയുന്നത് സർക്കാരിന് ബോധ്യപ്പെട്ടാൽ, ആ ക്ലോസ് ആ ക്ലോസ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഞാൻ കരുതുന്നത്. സർക്കാരിന് ബോധ്യപ്പെട്ടാൽ അനുമതി കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ആരെ ആദ്യം ബോധ്യപ്പെടുത്തണം? വില്ലേജ് ഓഫീസറെ ബോധ്യപ്പെടുത്തണം, തഹസിൽദാരെ ബോധ്യപ്പെടുത്തണം, സബ് കളക്ടറെ ബോധ്യപ്പെടുത്തണം. നമുക്കൊരു കെട്ടിടം പണിയണമെങ്കിൽ, നാം ഒരു കടമുറി പണിയണമെങ്കിൽ ആ നിലയിലേക്ക് നാം പോകും. അപ്പൊ ഇത് കെട്ടിടം പണിതവന്റെ വിഷയമാണെന്ന് ധരിക്കുന്നവർ മറവിയുടെയോ ഇരുട്ടിന്റെയോ ലോകത്താ. അവർ വെളിച്ചത്തിലേക്ക് വരണം. അതാ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളുടെ പ്രതിപക്ഷ, ഈ രാജ്യത്തെ പ്രതിപക്ഷത്തോട് ഞങ്ങൾ ഇത്തരം നിങ്ങൾ ഈ നിയമം പാസാക്കിയത് വരെ പറഞ്ഞ ന്യായങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ ഈ ചട്ടം ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത് വിവിധ സ്ലാബുകളായി ജനങ്ങളെ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് ബ്രിട്ടീഷ് നയം ഇവർ എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നു. മതസംഘടനകൾക്ക് ഫീസില്ല, ആരാധനാലയങ്ങൾക്ക് ഫീസില്ല, മതസംഘടനകൾ കെട്ടിടങ്ങൾക്ക് നോമിനൽ ഫീസ്, വീട് വേണ്ട, രാഷ്ട്രീയ പാർട്ടികളുടെ കെട്ടിടങ്ങൾക്ക് നോമിനൽ ഫീസ്, ബാക്കി ഈ നാട്ടിൽ എല്ലാ നിയമവും പാലിച്ച് എല്ലാ നിയമവും പാലിച്ച് വീണ്ടും ഞാൻ ആവർത്തിച്ച് അടിവരയിട്ട് പറയുന്നു, എല്ലാ നിയമവും പാലിച്ച് കെട്ടിടം പണിതവനെ വിവിധ സ്ലാബാക്കുക. എന്നിട്ട് നിങ്ങളുടെ ജീവനോപാധി എന്താണെന്ന് ഈ സർക്കാർ തീരുമാനിക്കുന്നു. നോക്കണം, നിങ്ങൾ ഒന്ന് മാത്രം പറയാം, ആരോടും മാന്യമായ ഏത് സംവാദത്തിനും തയ്യാറാണ്. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ ഞങ്ങൾക്ക് എന്താ തടസ്സം? ഒരു രാഷ്ട്രീയ ലക്ഷ്യവുമുള്ളവരല്ല ഞങ്ങൾ. ഞങ്ങൾ ഈ നാട്ടിലെ മനുഷ്യർ, രാജു സാർ സൂചിപ്പിച്ചതുപോലെ അധ്വാനശീലരായ ഒരു പത്തെഴുപത് വർഷക്കാലം രണ്ട് മൂന്ന് തലമുറകൾ വലിയ കഷ്ടപ്പാട് സഹിച്ച്, ഈ ഭൂമിയിലെ അനുഭവിക്കാവുന്ന എല്ലാ ത്യാഗങ്ങളും സഹിച്ച്, മലേറിയയോട്, മലം മൃഗങ്ങളോട്, പാമ്പിനോട്, എല്ലാത്തിനോടും പൊരുതി പൊരുതി ഞങ്ങൾ സ്വരുക്കൂട്ടിയ ഒരു ജീവിതത്തെ നിങ്ങൾ പ്രതിസന്ധിയിലാക്കുന്നു. നിങ്ങൾ അതിനെ ഒരു ചോദ്യചിഹ്നമാക്കുന്നു. നിങ്ങൾ ഞങ്ങളെ പാട്ടക്കാരാക്കുന്നു. നിങ്ങൾ ഞങ്ങളെ റവന്യൂ ഉദ്യോഗസ്ഥരെ അടിമകളാക്കുന്നു. എന്നിട്ട് ഒന്നും പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന പോലെ റവന്യൂ മന്ത്രി പറയണേ. ചുമ്മാ നിങ്ങളൊരു അപേക്ഷ അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ അടിയിൽ പുള്ളി എഴുതി വെച്ചേക്കുക, അപേക്ഷ കൊടുക്കുമ്പോൾ റെഗുലറൈസ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണം? പട്ടയത്തിന്റെ കോപ്പി ആദ്യം വേണം. പിന്നെ നിങ്ങളുടെ കെട്ടിടമാണെങ്കിൽ കെട്ടിടം പണിതതിന്റെ പെർമിറ്റ് വേണം. എത്ര പേരുടെ കയ്യിൽ പത്ത് വർഷം മുമ്പ് പണിതതിന്റെ പെർമിറ്റ് ഉണ്ടാവും? അന്ന് ഇതൊന്നും ഡിജിറ്റൽ അല്ലാന്ന് ഓർക്കണം. തൊള്ളായിരത്തി അറുപതിലോ എഴുപതിലോ കിട്ടിയ ഒരു പട്ടയമാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഇരിക്കുന്ന ഭൂമിയിൽ പട്ടയത്തിന്റെ കോപ്പി ചോദിച്ചാൽ എത്ര പേരുടെ കയ്യിൽ പട്ടയത്തിന്റെ കോപ്പി കാണും? കൂടി വന്ന ഒരു പതിനഞ്ച് വർഷത്തെ മുന്നാധാരങ്ങൾ കാണും. അത് തന്നെ വെച്ചേക്കണേ എന്തിനാ? ലോൺ എടുക്കണമല്ലോ, അതുകൊണ്ട് വെച്ചേക്കണം. ഇതല്ലേ എല്ലാവരുടെയും സ്ഥിതി. ഇതിൽ നിന്ന് ഭീകരമായ ഒരു നിയമം നിർമ്മിച്ച് ഈ സാമ്പത്തികം ഭീ സംസ്ഥാനം ഭീകരമായ കട കടക്കണിയിലാണ്. ഞങ്ങൾക്കറിയാം കേന്ദ്ര ഗവൺമെന്റിന്റെ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ട്, അതും ഞങ്ങൾക്കറിയാം. പക്ഷേ അതിന് ഇരകളായി അധ്വാനശീലരായ വളരെ നിയമപരമായ മാർഗങ്ങളിലൂടെ ജീവിതം കരിപ്പിടിപ്പിച്ച ഒരു ജനതയെ ഇരയാക്കുന്നത് അധാർമികതയാണ്. ഏതറ്റം വരെയും ഞങ്ങൾ ഇതിനെ എതിർക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സമയക്കുറവുകൊണ്ട് ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.